ഇന്ന് നമുക്ക് എല്ലാം ആർട്ട് സിൽക്കിൽ വരുന്ന പാറ്റേൺ കേട്ടോ. പോച്ചാംപിള്ളി ഡിസൈനാണ് വരുന്നത്. ബോർഡർ മുന്താണിയും ബോർഡറും മാത്രം.
ആഹാ, നോക്കിയേ,
ബോഡി ഫുള്ളായിട്ട് മാംഗോ ഡിസൈനിൽ കസവ് ഡിസൈനാണ് ചെയ്തത്.
കസവ് ഡിസൈൻ വന്നോളൂ.
ഫുള്ള് ത്രെഡാണ് തോന്നുന്നവർക്ക് വേണമെങ്കിൽ.
കസവ് വേണ്ട എന്ന് പറയുന്ന ചേച്ചിമാർക്ക് കുറെ കുറെ പേരുണ്ടാവും.
അത് പക്ഷെ ബോർഡർ നമുക്ക് കസവ് തന്നെയാണ് വരുന്നത്.
ഓ, അത് അസാധ്യതല്ലേ.
നല്ല ബോർഡർ.
ഇരുപത്തഞ്ച് രൂപയ്ക്കായിട്ട് Running materials ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീണ്ടും Kuthampully തന്നെയാണ്. Kuthampully നമ്മുടെ A M M ടെക്സ്റ്റൈൽസിലേക്ക് വീണ്ടും വന്നേക്കാം. അതിന് ബൈ.
ആയി
ഇത് നമ്മുടെ തേർഡ് ഫ്ലോർ ആണല്ലേ?
അതെ, തേർഡ് ഫ്ലോർ.
നമ്മളിവിടെ ഇതുവരെ ഷൂട്ട് ചെയ്തിട്ടില്ല.
ഇല്ല, ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് അടിപൊളിയായിട്ടാ നോക്കിയാൽ ഫുള്ള് സെറ്റ് മുണ്ട് സെറ്റ് സാരികൾ അട്ടിക്ക് പെറുക്കി വെച്ചിട്ടുണ്ടല്ലോ. നല്ല ഭംഗിയായിട്ട് നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതെ അതെ അതെ
ഇതൊക്കെ നമുക്ക് ഇനി ചെയ്യാം. നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ സെറ്റ് മുണ്ട് സെറ്റ് സാരികളൊക്കെ കണ്ടായിരുന്നു.
ഒക്കെ കണ്ടു നോക്കാം.
ഈ പ്രാവശ്യത്തെ വീഡിയോ നമ്മുടെ ഈ തേർഡ് ഫ്ലോറിലാണ്.
തേർഡ് ഫ്ലോറിലാണ്.
അതെ, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ.
അപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഐറ്റംസ് ഒക്കെ.
യൂണിഫോം മോഡൽ വരുന്ന ടൈപ്പാന്നുണ്ടല്ലേ.
ഇപ്പോൾ യൂണിഫോം പാറ്റേൺസ് ആണ്.
ഒന്ന് അത്യാവശ്യം ഫംഗ്ഷൻ ടൈമിൽ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളക്ഷൻസ് ആണ്.
അതെ,
നമുക്ക് ഏത് സ്റ്റാർട്ട് ചെയ്യാം? ഈ റെഡിലാണ് എടുക്കാം അല്ലേ?
റെഡ് തന്നെ എടുക്കാം.
റെഡ് ഒരു അസാധ്യ കളർ. ഇത്
അപ്പോൾ ഇന്ന് നമുക്ക് എല്ലാം ആർട്ട് സിൽക്കിൽ വരുന്ന പാറ്റേൺ കേട്ടോ. നമ്മൾ ആ അതെ ഒക്കെ നമ്മൾ സെമി സിൽക്ക്, സോഫ്റ്റ് സിൽക്ക് അങ്ങനെയൊക്കെയല്ലേ കാണാറ്.
ആർട്ട് സിൽക്കില് ഫംഗ്ഷൻ ടൈമിലേക്കൊക്കെ എടുക്കാൻ പറ്റിയ ആ ഹാ ഹാ
ഇന്ന് നമ്മളൊരു വ്യത്യാസമായിട്ട് നമ്മൾ ആർട്ട് സിൽക്കിൻ്റെ പാറ്റേൺ നമുക്കൊന്ന് നോക്കാല്ലേ.
ആർട്ട് സിൽക്കിലാക്കി അതിൽ വെറൈറ്റികൾ ജസ്റ്റ് നിർത്താം. പക്ഷെ ഇതിന്റെ കളർ തന്നെ ഒരു അപാര ലുക്ക് തന്നെയല്ലേ.
കളറിന് അപാര ലുക്കാണ്.
നമുക്കൊരു
വെഡ്ഡിങ്ങിൻ്റെ ഒക്കെ ഒരു സ്പെഷ്യൽ കളറുകളാണ്.
ഓൾമോസ്റ്റ് ഒരു Wedding saree കാണുന്ന പോലെ തന്നെ ഉണ്ടല്ലേ.
അതെ, കാണുന്ന പോലെ തന്നെയാണ്.
അതേപോലെ തന്നെ അതിന്റെ വർക്ക് നോക്കിയാൽ ജസ്റ്റ് നോക്കിയാൽ നല്ല രീതിയിൽ ചെറിയ വർക്കാട്ടോ.
അതേപോലെ തന്നെ
അത് വെഡിങ് സാരിയിൽ കൊടുക്കുന്ന അതേ ചെറിയ വർക്ക് കാര്യങ്ങൾ കൊടുത്താണ്. നല്ല ഭംഗിയായിട്ടുണ്ട്. അതേപോലെ ബോർഡറൊക്കെ നോക്കിയാൽ സ്റ്റൈലാണ്.
ബോഡി മുന്താണി ഇതാണ് വരുന്നത്.
മുന്താണി ഈ സൈഡിലല്ല വരുന്നത്. ആഹാ, നല്ലൊരു ഹെവി മുന്താണി തന്നെയല്ലേ.
ഇതാണ് ഹെവി മുന്താണി തന്നെയാണ് വരുന്നത്.
പക്ഷെ നല്ല രസമാട്ടാ, ചെറിയ വർക്ക് കാരണം നല്ല ഭംഗി കാണാനായിട്ട്.
അതെ അതെ അതെ
അതേപോലെ നല്ല രസമായിട്ട് തന്നെ ഫ്ലവറും കാര്യങ്ങളും വെച്ചിട്ടാണ്.
ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്.
ഇതിന് ചെറിയൊരു സെൽഫ് വർക്ക് കൊടുത്തിട്ടുണ്ടല്ലേ.
ആ ഉണ്ട് ഉണ്ട്. കൈക്ക് കൈക്ക് ബോർഡർ വരും കണ്ടോ, സ്ലീവിനൊരു ബോർഡർ കൊടുത്തു.
ചെറിയൊരു സെൽഫ് വർക്ക് ഉണ്ട് കേട്ടാ. ആഹാ, ഇത് സത്യം പറഞ്ഞാൽ ഒരു ചെറിയൊരു സെക്കൻഡ് സാരിക്കായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ആ രീതിയിലുള്ള saree കേട്ടാ.
ആ യൂസ് ചെയ്യാം യൂസ് ചെയ്യാം.
നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ കളർ തന്നെയാണ് എടുത്ത് പറയണ്ടേ.
എടുത്ത് പറയേണ്ടത്.
വേറെ കളറാട്ടാ.
ഇതിൽ തന്നെ നമുക്ക് വേറൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. അതാണ് നല്ല ഷെയ്ഡാണ് പിങ്ക്, നല്ല ഭംഗിയുള്ള ഷെയ്ഡ് കേട്ടോ.
ആഹാ, ആ പിങ്കില് നമുക്ക് വരുന്നുണ്ടല്ലേ. സെയിമിൽ തന്നെ കേട്ടാ. ശരിക്കും ഇത് രണ്ടും വെഡിങ്ങിൻ പർപ്പസിലേക്ക് എടുക്കുന്ന സെയിം കളർ.
രണ്ടും നല്ലതാണ് വെഡിങ്ങിൻ്റെ തന്നെ. അതെ,
ഇത് നമുക്ക് എങ്ങനെയാ റേറ്റ് വരുന്നത്?
ഇത് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വരുന്നുള്ളൂ ആ റേഞ്ചേ വരും.
ആ റേഞ്ചിലേക്ക് നമ്മളെ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് മറക്കണ്ട. എല്ലാ പ്രാവശ്യം ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട്.
അതെ, അത് മറക്കണ്ട, അത് എപ്പോഴും ഉണ്ട്. അത്
അപ്പൊ ആയിരത്തി എൺപത് രൂപ വരുന്നുള്ളൂ.
ആയിരത്തി എൺപത് രൂപയാണ് വരുന്നത്.
ആയിരത്തി എൺപത് രൂപയ്ക്ക് നല്ല saree കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള saree. നിങ്ങൾ ജസ്റ്റ് നേരിട്ട് വന്ന് നേരിട്ട് വരാണെങ്കിൽ ഞാൻ പറയാം, നേരിട്ട് വന്ന് നിങ്ങളിത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും.
അതെ,
നല്ല ടൈപ്പ് saree, ഫംഗ്ഷനൊക്കെ എടുത്തു പോകാൻ പറ്റിയെങ്കിലേ,
ചെറിയൊരു വെഡിങ് പാർട്ടിയൊക്കെ വരികയാണെങ്കിലേ നമ്മൾ ആ അതെ അതെ വരുന്ന ഒരാൾക്കാരാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു saree.
അതായത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിലൊക്കെ വരുന്ന ആൾക്കാർക്ക് റേഞ്ചിൽ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ എന്താ വെഡിങ്ങിൽ ഇപ്പൊ കല്യാണ പെണ്ണ് മാത്രമല്ലല്ലോ, മാംമാർക്കും ഇവർക്കും എല്ലാവർക്കും ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയത്, ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ saree കേട്ടോ.
അതെ, അല്ലല്ലോ, അതെ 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 ഗിഫ്റ്റ് ചെയ്യാനൊക്കെ പറ്റിയ, അതെ അതെ പെൺകുട്ടിയുടെ അതേപോലത്തെ saree തന്നെ എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ എല്ലാവർക്കും എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം.
അതിൽ ഈ ഒരു കളറും അടിപൊളിയാണ്. അതന്നെ യൂണിഫോം പോലെ എടുക്കാം. നമുക്ക് വേണമെങ്കിൽ ഒരുപാട് വേണമെങ്കിൽ കൊടുത്തൂടെ?
യൂണിഫോം പോലെ എടുക്കാം. ഒരുപാട് വേണമെങ്കിൽ കൊടുക്കാം, എത്ര എത്ര എണ്ണം വേണമെങ്കിലും കൊടുക്കാൻ പറ്റും.
ഓക്കെ, കൊടുക്കാൻ പറ്റും. അപ്പൊ അതൊക്കെ നമുക്ക് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇടും കേട്ടോ.
ഓൺലൈനായിട്ട് കിട്ടും.
അതിലാണ് നമ്മുടെ തമ്മനയിൽ കാണിച്ച വേറെ saree.
ഈ രണ്ട് saree നമ്മൾ തമ്മനയിൽ വെച്ചിട്ടുണ്ടായിരുന്നത്.
വേറൊരു ഐറ്റം. അതെ അതെ,
നല്ല ഭംഗിയാണ് saree കാണാൻ. നല്ലൊരു കളറും കൂടിയല്ലേ?
നല്ല കളറാണ്. ബ്ലൗസും പറയേണ്ടതാണ്, ബ്ലൗസും പ്രിന്റഡ് ആണ് വരണത്.
ആഹാ, നല്ലൊരു മാമ്പഴ യെല്ലോ, നല്ല യെല്ലോ ട്ടോ.
കണ്ടോ, കണ്ടോ, ഫുൾ വർക്ക്.
അതില് ആ ബ്ലൂ കൂടി വന്നപ്പോ എന്ത് ലുക്കല്ലേ.
അതെ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ആഹാ, ബോർഡർ കണ്ടോ, ഇങ്ങനെ കേറി നിൽക്കുന്ന ടൈപ്പ് ഒരു ഡബിൾ ബോർഡർ തന്നെ പറയാം. അതേപോലെ ചെയ്താണ്.
അതെ അതെ,
ഫുൾ ബോഡിയിൽ നല്ല മീന വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
പല്ലു ഇതാണ് വരണത്
ആഹാ ഹാ ഹാ ഒക്കെ നല്ല രീതിയിൽ കോപ്പർ ഇതിന്റെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുള്ളത്.
നല്ല സ്റ്റൈലായിട്ടുണ്ട്.
അതെ അതെ, ബ്ലൗസ് ഇത് ഇതാണ്.
അതേപോലെ ബ്ലൗസ് പീസ് ആ ഫുള്ള് സെൽഫ് വിത്ത് ബുട്ട അല്ലേ?
ബ്ലൗസ് സെൽഫ് ഡിസൈൻ ആണ്. ആ
സെൽഫ് വിത്ത് ബുട്ട വർക്ക് ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ടുണ്ട്. പക്ഷെ ഓവറോൾ ബോഡിയിൽ കണ്ടോ നല്ല
ഡിസൈൻ കണ്ടോ, ഡിസൈൻ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആട്ടോ.
അതിൽ തന്നെ ആ ബ്ലൂ കളർ ചെയ്ത് നമ്മൾ ആഡ് ചെയ്തിട്ട് ബുട്ടാസിൽ
ഒരു ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കളറുകളാണ്. എത്ര കളറാന്ന് പറയാൻ പറ്റില്ല, ഒരുപടി കളർ.
ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ? ഇത് നമുക്ക് സെയിം റേറ്റിന് വരുന്നത്
ആ സെയിം റേറ്റ് തന്നെ. അല്ല, ഇത് കുറവാണ്, തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് വരുള്ളൂ.
കുറവാണ്, തൊള്ളായിരത്തി നാല്പത്തി അഞ്ച്.
തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച്.
അപ്പൊ എണ്ണൂറ്റി സംതിങ്ങിൽ എണ്ണൂറ്റി അറുപത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് ഈ saree കിട്ടും.
ആ ഇതാണ്.
ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ടാവില്ലേ?
ഇതിൽ ഒരുപാട് കളറുകളാണ്. ഒക്കെ ഡിസൈൻ ചേഞ്ച് വരും കേട്ടോ.
നമുക്ക് ഇതിന്റെ കളർ ആ ഹാ ഹാ ആ ചെറിയ പാറ്റേണിൽ ചേഞ്ചസ് അല്ലേ?
ഇതാ, ഇത് ഇതിൻ്റെ ഒരു കളറാണ്. അതെ അതെ, ഇത് അതിൻ്റെ ഒരു കളറാണ്, ഇത് കളറാണ്.
ഓക്കെ, ഇത് ഇതിന്റെ കളർ ചേഞ്ചസ് നോക്കിയേ, നല്ല നല്ല ഇതൊക്കെ നല്ല അടിപൊളി പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കളറല്ലേ?
ഒക്കെ നല്ല നല്ല കളറുകളാണ് കേട്ടോ.
നോക്കിയേ.
ഇഷ്ടം പോലെ കളേഴ്സാണ് ഇതിൽ.
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോ നമ്മൾ മറ്റേ saree നിർത്തണ പോലെ ഇതിങ്ങനെ നിർത്താൻ പറ്റില്ല.
അതെ, എല്ലാം നിവർത്തണ്ടാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അതുകൊണ്ടാണ് നമ്മൾ നിർത്തി കാണിച്ചു തരാത്തത്. കാരണം വെച്ചാൽ അറിയാലോ, ഈ ഒരു സാരിയുടെ ഫോൾഡിങ് പോയി തന്നെ എളുപ്പമല്ല ഇതിങ്ങനെ തിരിച്ചെടുക്കാനായിട്ട് ഫോൾഡിങ്.
അതെ അതെ അതെ,
അതുകൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏത് സാരിയാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിച്ചോ, അതൊക്കെ നിങ്ങൾക്ക് വീഡിയോ കോൾ ആയിട്ട് വേണമെങ്കിൽ നിർത്തി കാണിച്ചു തരും കേട്ടോ.
അപ്പൊ തന്നെ സ്ക്രീൻഷോട്ട് അടിക്കുക.
ഓക്കെ, എല്ലാം നല്ല കേട്ടാ നല്ല കളേഴ്സാണ് വരുന്നത്.
എല്ലാം നിവർത്തി നോക്കാട്ടോ. ആ ഒരുപാട് കളറുകളാണ് ഇതില്.
അടിപൊളി കളേഴ്സ് അല്ലേ? അടിപൊളി അടിപൊളി കളേഴ്സിലാണ്. ഇതെല്ലാം നല്ല കളേഴ്സ് തന്നെയാണല്ലേ?
ഇതാണ്ടോ, നല്ല നല്ല കളറുകൾ.
ഇതൊക്കെ നോക്കിയേ, എന്ത് കളർ കോമ്പിനേഷൻ നോക്കി രണ്ടിലും അടിപൊളിയായിട്ട് രീതിയിൽ വർക്ക്.
ഇതിപ്പോ നമ്മൾ നിവർത്തി കണ്ട കളറാണേ.
ഇപ്പൊ നമ്മൾ നിർത്തി കാണിച്ചത്
അതെ, ഇതാ അതിന്റെ ബ്ലൂ,
ആ അതിന് കളർ ചേഞ്ച് ഇട്ടാ.
ഇതാ ഓനിയൻ പിങ്ക്,
നേരത്തെ ഇതിൽ നോക്കിയേ നല്ല സ്റ്റൈലാ, വാടാമല്ലി വിത്ത് ഗ്രീന്.
വാടാമല്ലി ഗ്രീന്, Maroon green.
ഇതൊരു വെറൈറ്റി അല്ല, അതിലും വ്യത്യാസമായിട്ട് ഒരു ചെറിയ കേട്ടോ.
അതെ,
അതിന് വർക്കും കാര്യങ്ങളൊക്കെ നല്ല വ്യത്യാസമാണ്.
മയിൽപ്പീലി കളറും പീച്ചും നല്ല കളറാ.
രണ്ടാലിലല്ലേ? രണ്ടാലില് ബുട്ടാസ് നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ചസ്.
അതെ, ഇത് നോക്കി നോക്കൂ, നല്ലൊരു കളർ. അതിന്റെ കളർ ചേഞ്ച്.
ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഒരുപാട് കളർ ഉണ്ട് കേട്ടോ.
ഒരുപാട് കളേഴ്സ് എന്ന് ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമ്മളിപ്പോ കാണിച്ചാൽ തീരില്ല.
ഇത് അതിൽ തന്നെ ഒരു ഡിസൈൻ ചേഞ്ച് ആയിട്ട് കണ്ടോ.
ഇത്ര നേരം കണ്ടത് ഡിസൈൻ അല്ല, ഒരു വെറൈറ്റി ഉണ്ട്.
അതെ, വേറൊരു ഡിസൈനാണ്.
ഇതിന്റെ ബോർഡർ ഒക്കെ നോക്കിയ വ്യത്യാസം ഉണ്ട് കേട്ടോ. നല്ല നല്ല രസമായിട്ടുണ്ടല്ലേ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ എല്ലാ saree നിർത്തി കാണിച്ചു തരുന്നുണ്ട്.
അതെ അതെ അതെ, ഇത് ഇത് നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ് കേട്ടോ.
പക്ഷെ ഈ ഒരു saree കാരണം മാത്രമാണ്.
അതില് ഇതിൽ നമുക്ക് യൂണിഫോം ഇട്ടാ കൊടുക്കാം.
നമുക്ക് യൂണിഫോം ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ മതി, യൂണിഫോം ആയിട്ട് നമുക്ക് കൊടുക്കാം അല്ലേ?
ഏത് ഐറ്റത്തിൽ വേണമെങ്കിൽ ചോദിച്ചാലും കിട്ടും. ഇതിൽ ഇപ്പൊ നമ്മൾ കാണിച്ചതിൽ കേട്ടോ.
ഓക്കെ, നെക്സ്റ്റ് നമ്മളെ
നെക്സ്റ്റ് നമുക്ക് ഒരു
എല്ലാതും ഇങ്ങനത്തെ പാറ്റേൺ തന്നെ സാരികളാ ചേട്ടാ.
അതെ, ഒക്കെ അങ്ങനെ തന്നെയാണ്.
പക്ഷെ അതിൽ തന്നെ വെറൈറ്റികൾ.
എന്നാലും ചെറിയൊരു ആ ചെറിയൊരു ഡിസൈൻ വ്യത്യാസം.
അതെ, ജസ്റ്റ് നിർത്തിക്കോ.
ത്രെഡ് വർക്കിലാണ്. നമ്മൾ ഇത്ര നേരം കസവിലല്ലേ കണ്ടത്.
അതെ, ഫുള്ള് ത്രെഡ്.
നമ്മൾ ത്രെഡ് വർക്കാണ്, ഫുള്ള് ത്രെഡാണ്.
അതായത് കസവ് വേണ്ട എന്ന് പറയുന്ന ചേച്ചിമാർക്ക് കുറെ കുറെ പേരുണ്ടാവും.
അത് തോന്നുന്നവർക്ക് വേണമെങ്കിൽ. അത് പക്ഷെ ബോർഡർ നമുക്ക് കസവ് തന്നെയാണ് വരുന്നത്.
ഓ, അത് അസാധ്യതല്ലേ?
നല്ല ബോർഡറാണ്. ഒരു സിൽവർ കൂടെ വരുന്നുണ്ട് സെന്ററിൽ, ഒരു സിൽവർ ഡിസൈൻ.
സെന്ററിൽ വെച്ച് ഫ്ലവർ സിൽവർ ആക്കി ബാക്കിയൊക്കെ കോപ്പർ. പക്ഷെ നല്ല സ്റ്റൈൽ.
ബാക്കിയൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള.
ഈ ഒരു കളർ കോമ്പിനേഷൻ നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്.
അതെ അതെ,
ഫുള്ള് ത്രെഡിലാട്ടോ, എന്ത് ഭംഗിയാ നോക്കിയേ.
ഫുൾ ത്രെഡ് വർക്ക്.
എന്റെ മുന്താണി ഇതിലാതുകൊണ്ടല്ലേ.
അതെ അതെ, മുന്താണി ഇതാണ്.
ഓക്കെ, ആഹാ നോക്കിയേ,
മുന്താണി കോപ്പറാണ് ചെയ്തിരിക്കുന്നത്. ത്രെഡ് വർക്കും കോപ്പറും കൂടെ.
അതിൽ മാത്രം ആ ഒരു കോപ്പറിന്റെ ഡിസൈൻസ് വന്നു, നല്ല ഭംഗിയായിട്ട്.
ആ വ്യത്യാസം. അതെ, ഡിസൈൻസും ബ്ലൗസും പറയാൻ വയ്യ.
അതേപോലെ ബ്ലൗസിലും ഒട്ടും കുറവില്ല കേട്ടോ. ഓക്കെ,
അതേപോലെ തന്നെ കോപ്പർ ഡിസൈനിൽ തന്നെ കോപ്പറും ത്രെഡും കൂടെ ബ്രൊക്കേഡ് തന്നെ.
ഒരു ബ്രൊക്കേഡ് ടൈപ്പിൽ തന്നെ നല്ല രീതിയിൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്റ്റൈൽ അതിന്റെ കാണാനായിട്ട് saree നല്ല ലുക്ക്.
അതെ, saree നല്ല ഭംഗിയുള്ള സാരിയാണ്.
ഇത് നമുക്ക് പ്രൈസ് വ്യത്യാസം ഉണ്ടാ?
ഇല്ല ഇല്ല, പ്രൈസ് ഒക്കെ അതന്നെ വരണത്, ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച് തന്നെ വരും.
സെയിം തന്നെ ആയിരത്തി ആ റേഞ്ചിലേക്ക് തന്നെ വരുന്നത് അല്ല?
ആ റേഞ്ച്
ആയിരത്തി ഇരുന്നൂറ് ഡിസ്കൗണ്ട് ഉണ്ട്, പേടിക്കേണ്ട. തൊള്ള ആയിരത്തി എൺപത് രൂപ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാം.
പേടിക്കണ്ട, ആ ആ റേഞ്ചൊക്കെ തന്നെ വരുള്ളൂ.
ഇതിന്റെ തന്നെ കളർ ചേഞ്ചസ് ഉണ്ട് കേട്ടോ.
ഇതിന്റെ തന്നെ നമുക്കിനി കസവുണ്ട് കേട്ടോ, കളേഴ്സും ഉണ്ട്.
ഈ സെയിമിൽ തന്നെ കസവ്. ഇപ്പൊ നമ്മള് ത്രെഡ് മാത്രമല്ല, നിങ്ങൾക്ക് കസവിൽ വേണമെന്നുണ്ടെങ്കിൽ കസവിലും ഉണ്ട്.
കസവ് ഇതാട്ടോ, ഇതാ കസവില്
ആഹാ, വേണ്ട, ത്രെഡിലല്ലാണ്ട് കസവില് വേണമെങ്കിലും ഇത് ശരിക്കും പറഞ്ഞാൽ ഈ കളറിൽ ഫുള്ള് അല്ല, ഇത് ബോർഡർലെസ് വന്നപ്പോ ഒരു ലുക്കായില്ല കാണാൻ.
കസവ് ഒന്നും കൂടെ ഒരു ഭംഗിയുള്ള ഇതാണ് കേട്ടോ. ഇതൊക്കെ ശരിക്കും വെഡിങ് ആയിട്ട് പോലും പോവും. ബോർഡർലെസ്, അതെ, നല്ല ഭംഗിയായിരിക്കും.
എന്ത് ഭംഗിയാണ്, രസമായിട്ടുണ്ട്.
പിന്നെ അതിന്റെ പല്ലുവാണ് പറയേണ്ടത്.
അത് ശരിക്കും നമ്മൾ ഈ മുല്ലമുട്ടില്ലേ, മുല്ലമുട്ട് നിൽക്കണ പോലെയാണ് ശരിക്കും അതിന്റെ ഡിസൈൻ ചെയ്തതാണ്.
നോക്കി, ഒരു ബ്രൗൺ. ആ അതേപോലെ, അതെ അതെ അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
അടിപൊളിയായിട്ട് രസമായിട്ടുണ്ട്. കോപ്പറിൽ വന്നപ്പോ അടി അസാധ്യമായിട്ടാ.
ഇതിൽ നമുക്ക് കളേഴ്സും വരുന്നുണ്ട് കേട്ടോ.
ആഹാ, നോക്കിയേ, ഇതിന് മുന്താണി നല്ല ഹെവി ആട്ടാ.
ഇതാണ്ടോ പല്ലു നോക്കി, ഇതാ
സാധ്യ വർക്കാ ചെയ്താണ് അതില്.
നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
ശരിക്കും ഇതൊക്കെ ശരിക്കും ഒരു വെഡിങ്ങില് ഗിഫ്റ്റ് saree ആയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ, നിങ്ങൾക്ക് ആർക്കും വേണമെങ്കിൽ എടുത്ത് കൊടുക്കാട്ടോ.
ഗിഫ്റ്റ് saree ആയിട്ട് പോവാം.
നല്ല
ബ്ലൗസ് ഇങ്ങനെ ഒരു ലൈൻ പോലെ വരണത്.
സിമ്പിളായിട്ട് ആ ഒരു പ്ലെയിൻ ആയിട്ട് വന്നാല്, പക്ഷെ കയ്യിലേക്ക് കയ്യിലേക്ക് ബോർഡർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
പല്ലുവിന്റെ അതേ തന്നെ കൈക്ക് ബോർഡർ.
നല്ല സ്റ്റൈലായിട്ട്.
നല്ല ഭംഗിയുള്ള ഡിസൈൻ.
ഇപ്പൊ കണ്ടില്ലേ, ത്രെഡിൽ വേണമെങ്കിൽ ത്രെഡിലായിട്ടും കിട്ടും. അതെ, കസവിൽ എടുക്കുന്ന പറയുമ്പോ ഈ saree എടുത്താൽ നല്ല അസാധ്യ ലുക്കാവും.
അതെ കിട്ടും. ഇതിൽ കളറുകളുണ്ട് കേട്ടാ. ഇതാ വാടാമല്ലി.
ആ കളർ ചേഞ്ചസ് കൊടുക്കാലോ ഇതിന്റെ.
അതെ, നല്ല ഭംഗിയുള്ള കളറുകളാ.
ഓക്കെ, നല്ല കളേഴ്സുകൾ. പേസ്റ്റൽ ഷെയ്ഡ് വേണമെങ്കിൽ പേസ്റ്റൽ ഷെയ്ഡിലുണ്ട്.
ഇതാ ഗ്രീന്.
ആഹാ, എല്ലാം വിത്ത് ഗ്രീൻ ഇട്ടാ, നീർത്താൻ പറ്റില്ല.
അതെ, എന്ത് ഭംഗിയാന്നറിയോ.
അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇടയ്ക്കെടുത്ത് പറയും, ചേച്ചിമാരെ എനിക്ക് എന്തായാലും നിർത്തി കാണിച്ചു തരാത്തതെന്ന് അറിയാലോ.
അതെ, നിവർത്തിയൊക്കെ ചെയ്യട്ടാ, നിവർത്താൻ പറ്റില്ല എന്ന് പറയണില്ല.
പറ്റില്ല എന്നല്ല, നമ്മളെല്ലാ സാരിയും കൂടി ആകെ കൊളാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാ.
ഇതാണ്ടോ. അതെ അതെ, ഇത് ഒരു സ്പെഷ്യൽ ഫോൾഡിങ് ആവുകൊണ്ടേ, മറ്റേ സാധാ ഫോൾഡിങ് ആണെങ്കിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം.
കാരണം ഒരെണ്ണം കാണിച്ചാൽ മതിയല്ലോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഏത്. ആ ശരിക്കും നമുക്ക് മറ്റേതുപോലെ ഒതുക്കി കിട്ടില്ല, അതുകൊണ്ടാണ്.
ആദ്യം കിട്ടില്ല.
മറ്റേതാണ് നമ്മൾ നേരെ എല്ലാം ശരി കാണിച്ചു തന്നാണ്.
ഇതാണ്ടോ അതിന്റെ ഗ്രീനും വാടാമല്ലി.
എത്രയും കളേഴ്സ് ഇട്ടാ, നല്ല നല്ല കളേഴ്സ്. ആഹാ, വാടാമല്ലി വിത്ത് ഗ്രീന്, നല്ല കളേഴ്സ്. ഇതൊക്കെ നല്ല അടിപൊളി കളേഴ്സ് കേട്ടാ.
ഇപ്പൊ നമ്മൾ നിവർത്തി തന്നെ നല്ലൊരു കളറാട്ടോ, ഏറ്റവും നല്ല കളറാ.
അല്ല, ഏറ്റവും നല്ലൊരു കളറാണ് ഇത് ഇതാട്ടാ. നമുക്കല്ല, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്.
ഓരോ ഓരോ ഇഷ്ടമാണ്.
പക്ഷെ നല്ല രസമുണ്ട്. ഇത് ബോർഡർലെസ് കൂടി വന്നപ്പോ നല്ല ഭംഗി കാണാനായിട്ട്.
അതെ
ജസ്റ്റ് ആയിരത്തി ഇരുന്നൂറാണ്. ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് കഴിയുമ്പോൾ ആയിരത്തി അൻപത് രൂപയ്ക്ക് ഈ saree വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക. നല്ല കളേഴ്സ് ആട്ടോ എല്ലാതും.
അതെ, ഇപ്പൊ തന്നെ. അപ്പൊ നിങ്ങക്ക് എല്ലാം നിവർത്തിയൊക്കെ കാണിച്ചു തരാട്ടോ.
അതന്നെ വീഡിയോ കോൾ വിളിക്കുകയാണെങ്കിൽ എല്ലാ സാരി ഇതിൽ കാണുന്ന ഏത് saree നിവർത്തി കാണിച്ചു തരും. അതല്ല നിങ്ങളുടെ ബഡ്ജറ്റ് ഏതാന്ന് വെച്ച് പറയുകയാണെങ്കിൽ അതിലുള്ള സാരികൾ മുഴുവൻ താഴെ ഉണ്ട് കേട്ടാ. ആ സാരികളും കൂടി കാണിച്ചു തരും.
ഇതല്ല, ഇതിൽ ഒരുപാടുണ്ട്,
ആ നമ്മൾ മുമ്പും നമ്മുടെ ചാനലിൽ തന്നെ കയറിയാൽ മതി, ഇഷ്ടംപോലെ വീഡിയോസ് എ എം എമ്മിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തൊക്കെ ആയിട്ട്.
ഇഷ്ടം പോലെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിലും നിങ്ങൾക്ക് ഇഷ്ടംപോലെ സാരികൾ കിട്ടും കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പോച്ചാമ്പളി കാണിക്കാം അല്ലേ?
പോച്ചാമ്പള്ളി ഡിസൈനിൽ കാണിക്കാം.
അത് നമ്മുടെ അതിന്റെ ഉള്ളിലെടുത്ത് വെച്ചാണ് അല്ലേ?
അതിൽ ആ സോഫ്റ്റ് സിൽക്കായിട്ടും അങ്ങനെ പല ഡിസൈനിലും ഒക്കെ കാണിക്കാം.
പല ഡിസൈൻസ് ഉണ്ട്. അപ്പൊ ഇത് കണ്ടില്ലേ, നമുക്കിങ്ങനെ
പിന്നെ നമ്മുടെ സെറ്റ് സാരികളുടെയും സെറ്റ് മുണ്ടുകളുടെയും കാണിക്കാറുണ്ട് നമ്മൾ വീഡിയോ.
ഇത് റണ്ണിങ്, ഇത് set saree running material അല്ലേ?
Running മെറ്റീരിയലാണ്.
ഞാൻ നോക്കിയേ, ഇതിന് നമ്മൾ ഓൾറെഡി മുമ്പ് നമ്മളൊരു എല്ലാത്തിനും അപ്പൊ പട്ടുപാവാട അടിക്കാൻ കുട്ടികൾക്ക് പട്ടുപാവാട ആയിട്ട്
നമുക്ക് സാരിക്കും സ്കേർട്ടിനും എല്ലാത്തിനും പട്ട് പാവാട, നമ്മൾ നമുക്ക് ഇതിനനുസരിച്ച് ബ്ലൗസ് മാച്ച് ചെയ്ത് നമുക്ക് എടുക്കാം. അങ്ങനെ ഒരുപാട് വെറൈറ്റിക്ക്, അതെ,
ഒരുപാട് ഡിസൈൻസ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോ ജസ്റ്റ് പറഞ്ഞാൽ കാണിച്ചു എന്നുള്ളത്. ഇഷ്ടം പോലെ ഡിസൈൻസ് വെറൈറ്റികളുണ്ട്. ഇപ്പൊ കോട്ടണിലാണെങ്കിൽ കോട്ടണിലുണ്ട്, ടിഷ്യൂലുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഡിസൈൻ അല്ലാതെ ഉണ്ട്, സ്ട്രൈപ്സ് വേണമെങ്കിൽ ഉണ്ട്, പിന്നെ കോപ്പർ, എംബോസ്.
പിന്നെ ഈ ഇരിക്കുന്നത് മുഴുവൻ എന്താ പറയുക സെറ്റ് മുണ്ടുകളുടെ കളക്ഷനാ.
അതെ,
ഇതിന്റെ ഒരു ഫുൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മുടെ താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ജസ്റ്റ് കയറി കാണാം.
ചെയ്തിട്ടുണ്ട്. എന്നാ അതെ, ജസ്റ്റ്
എല്ലാതുണ്ട് വെറൈറ്റികൾ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ Pochampally ഇരിക്കണേ അല്ലേ?
Pochampally ഇരിക്കണത്.
പോച്ചാമ്പള്ളിയുടെ പുതിയത് വന്നിട്ടുണ്ട്, പുതിയ കളക്ഷൻ, അടിപൊളി കളക്ഷൻ.
അതെ, പുതിയ കളക്ഷൻ.
ആദ്യം ബ്ലാക്കിന് കാണിച്ചു കൊടുക്കാം.
അതെ, ആദ്യം ബ്ലാക്ക് തന്നെ കാണിക്കാം.
ബ്ലാക്കിന്റെ ഒരു ഫേവറേറ്റ് ആണ്.
ഇതാണ്
ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടാ.
പോച്ചാമ്പള്ളിയുടെ, കണ്ടോ എന്താ ഭംഗി കണ്ടോ, എന്ത് രസമുണ്ടോ.
ജസ്റ്റ് ഇങ്ങനെ പിടിക്കാം അല്ലേ? ആഹാ, നോക്കിയേ എന്ത് ലുക്കാ നോക്കിയേ. പക്ഷെ Pochampally ഒരു പ്രത്യേക ലുക്ക് ഇതാണ്, ഫീൽ തന്നെയാ കയ്യിൽ പിടിക്കുമ്പോഴും.
അതെ അതെ, പിന്നെ
ഓക്കെ, അതിന്റെ മുന്താണി ഓവറോൾ ബോഡിയിൽ ഫുൾ ഇങ്ങനെ വരുന്നല്ലേ?
നല്ല സ്റ്റാൻഡേർഡ് സംഭവമാണ്, ഒരു സ്റ്റാൻഡേർഡ് ലുക്കാ.
ആ ശരി കേട്ടാ. Pochampally ഫീൽഡ് ഔട്ട് ആവാത്ത ഒരു ഇത്.
കണ്ടോ ബ്ലൗസ് കണ്ടോ, ബ്ലൗസ് നല്ല ഭംഗിയുള്ളൊരു,
ബ്ലൗസ് പീസിനൊക്കെ കയ്യിലേക്ക് ഇതേപോലെ ഒരു ചെറിയൊരു ഗോൾഡന്റെ ബോർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അതെ, നല്ല ഭംഗിയുള്ള ഡിസൈൻ.
നല്ല ഭംഗിയായിട്ട് saree കാണാൻ. ഇത് നമുക്ക് എത്ര വരുന്ന പോച്ചാമ്പള്ളിയിൽ വരുമ്പോ?
ഇത് നമുക്ക് സെവൻ ഫിഫ്റ്റി റേഞ്ചേ വരുന്നുള്ളൂ.
സെവൻ ഫിഫ്റ്റി വരുന്നുള്ളൂ അല്ലേ?
അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ടും വരും.
സെവൻ ഫിഫ്റ്റി വരുമ്പോ സിക്സ് എയ്റ്റി അത്രേ ഉള്ളൂ.
അതെ, ആ റേഞ്ചേ വരുന്നുള്ളൂ.
അറുന്നൂറ്റി സിക്സ് എയ്റ്റ് സീറോ അറുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ പോച്ചാമ്പള്ളിയിൽ കിട്ടും.
അതെ,
അതിലും കളേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ അതിലും.
നോക്കിയേ, നല്ല നല്ല കളേഴ്സ് കേട്ടോ. അടിപൊളി കളേഴ്സിലാണ് പ്രാവശ്യം വരുന്നത്. ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് താഴേക്ക് ഇട്ട് കാണിച്ചു തരാം കേട്ടോ.
ഇതാ കളറുകൾ നോക്കിക്കോളൂ,
കണ്ടാ, അടിപൊളി കളേഴ്സ് എന്ന് പറഞ്ഞാൽ അത്രയും വെറൈറ്റി വെറൈറ്റി കളേഴ്സിലാട്ടോ വന്നാണ്. നമുക്ക് ഈ പ്രാവശ്യം ഒരുപാട് കളക്ഷൻ ഇറക്കിയിട്ടുണ്ട് അല്ലേ?
ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ശരിക്കും എടുത്താ തീരില്ല, അത്രയധികം കളക്ഷൻ കളേഴ്സ് ഉണ്ട്, അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ.
ഇതാ, അതെ, അത്രയും കളേഴ്സ് ഉണ്ട്. നിങ്ങൾ ചോദിക്കുന്ന കളർ നമ്മൾ തരണല്ലോ.
അത് ശരിയാ. ഈ പ്രാവശ്യം എന്തായാലും
കസ്റ്റമറിന്റെ ടേസ്റ്റിനനുസരിച്ചാണ് നമ്മൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിക്കാൻ ചോദിക്കാറുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോ കണ്ടിട്ട്.
ഇനി താഴെ ഇരിക്കണ, അതിന്റെ അടിയിലിരിക്കണേ
ഇതാ ഇതൊരു തേൻ കളറ്, ഇതാ പേസ്റ്റൽ ഷെയ്ഡ്,
ഇതാ ഒരു കളർ അല്ലേ? ഏതിരിക്കണൊക്കെ ഏകദേശം ഒരു എട്ട് പത്ത് കളേഴ്സിന്റെ മുകളിലുണ്ടല്ലേ?
ഇതാ അതെ അതെ, ഇതാ നേവി ബ്ലൂ,
അത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. നേവി ബ്ലൂ, ഇത്രയും കളേഴ്സിൽ നമുക്ക് ഈ ഒരു Pochampally saree just six fifty, അറുന്നൂറ്റി ആ sorry seven ഫിഫ്റ്റിയില് ഏകദേശം ഒരു സിക്സ് എയ്റ്റി ആ റേഞ്ചിലേക്കൊക്കെ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോച്ചാമ്പള്ളിയിൽ ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻ കിട്ടുന്നുണ്ട്.
എല്ലാം ഒരുപടി കളേഴ്സ് ഉണ്ട്. സെവൻ ഫിഫ്റ്റി seven fifty ആണ് വരണത്. ആ റേഞ്ചിലേക്ക് നമുക്ക് വരും.
ഇതല്ലാണ്ട് ഇത് വേറെയാണല്ലോ.
അടിപൊളി കളക്ഷൻ. ഇത് ഇത് വേറൊരു ഡിസൈനാ. ഇത് നാല് നാല് ഡിസൈനാണ്.
ആ ആ നാല് ഡിസൈൻസ് വരുന്നുണ്ടല്ലേ?
ഇത് അത് വേറൊരു ഡിസൈനാണ്. അതെ, അത് ആ അത് കാണിക്കാലോ.
ആഹാ, ഇതേപോലെ ഇതൊന്ന് കാണിച്ചു കൊടുക്കാം നമുക്ക്. ജസ്റ്റ് നമ്മൾ നേരത്തെ കണ്ട പോലെ അല്ലേ അല്ലേ?
അല്ല അല്ല, ഇത് നമ്മള് ബോർഡറിലും വരുന്നുണ്ട്.
പോച്ചാമ്പള്ളിയിലെ വെറൈറ്റികൾ നാലെണ്ണം
ബോർഡറില് Pochampally ഡിസൈനാ വരുന്നത്.
ഡിസൈൻസ്.
ബോർഡർ മുന്താണിയും ബോർഡറും മാത്രം.
ആഹാ, നോക്കിയേ,
ബോഡി ഫുള്ളായിട്ട് മാംഗോ ഡിസൈനിൽ കസവ് ഡിസൈനാണ് ചെയ്തത്.
കസവ് ഡിസൈൻ വന്നോണു. പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ബോർഡറിൽ കൊടുത്തുള്ള Pochampally കേട്ടോ.
ബോർഡറാണ്, കസവിലാണ് കൊടുത്തത്.
അത് കസവിലല്ലേ കൊടുത്താണ് അല്ലേ? കസവില് കൊടുത്താണ് കേട്ടോ. നല്ല സ്റ്റൈലായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇത് നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടാ?
ഇത് ആ ഇത് തൗസൻഡ് ഫിഫ്റ്റി വരുന്നുണ്ട്.
തൗസൻഡ് ഫിഫ്റ്റി വരുന്നുണ്ട് അത്യാവശ്യം അറിയാലോ. ഈ ഒരു വർക്കും കാര്യങ്ങളും വന്നപ്പോ നല്ല രസമായിട്ടുണ്ട്.
പിന്നെ ബോഡി ഫുള്ളായിട്ട് മാംഗോ ഡിസൈൻ കസവിൽ വരുമ്പോഴേ ജെറിയിലല്ലേ വരണേ.
ഫുള്ള് വരുമ്പോ അല്ലേ? ഓക്കെ, ബ്ലൗസ് അതേപോലെ തന്നെ അല്ലേ?
ബ്ലൗസ് അതേപോലെ തന്നെയാണ് വരണത്.
ആഹാ, കയ്യിലേക്ക് അതേപോലെ തന്നെ നല്ല രീതിയിൽ ബോർഡറും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
കയ്യിലേക്ക് നല്ല ഭംഗി.
തൗസൻഡ് ഫിഫ്റ്റി എന്നൊക്കെ പറഞ്ഞാൽ വീണ്ടും ഡിസ്കൗണ്ട് ഉണ്ട്.
പിന്നെ
ഡിസ്കൗണ്ടിൽ ആയിരം നൂറ് പറയുമ്പോൾ വീണ്ടും തൊള്ളായിരത്തി അമ്പത് ആ റേഞ്ചിലേക്കൊക്കെ നിങ്ങൾക്ക് കിട്ടണം കേട്ടോ.
ആ റേഞ്ചിൽ
ഇതിന്റെ കളർ ചേഞ്ചസ് ഉണ്ട് അല്ലേ?
അതെ, അതിലും കളേഴ്സ് ഉണ്ട്.
ഓക്കെ, ഇതിന്റെ കളർ changes നോക്കിയോ, നല്ല അടിപൊളി ഗ്രീൻ വരുന്നുണ്ട്, ബ്ലൂ ഉണ്ട്, ആഹാ, ഇത് നല്ല ലൈറ്റ് ഒരു ഗ്രീൻ അല്ലേ?
the green, ബ്ലൂ, കണ്ടോ, വേറെ ലൈറ്റ്.
അടിപൊളി ഒരു നല്ലൊരു അടിപൊളി ഗ്രീൻ കളറ്, ഒന്നുകൂടി ഡാർക്ക്, അതിൽ തന്നെ ഡാർക്ക് കളറ് നേവിയിൽ വരുന്നുണ്ട്, നേവി ബ്ലൂവില് എല്ലാ കളേഴ്സും ഇതില് അവൈലബിൾ ആണ്.
ഇതാ സെയിം ഗ്രീൻ. ഇതാ നമ്മൾ ഫസ്റ്റിൽ കാണിച്ച എല്ലാ കളേഴ്സും ഇതിലും അവൈലബിൾ ആണ്.
ആഹാ, നോക്കിയേ.
ഇതാ കോഫി ബ്രൗൺ,
ആഹാ, ഇത്രയും കളേഴ്സിൽ നിങ്ങൾക്ക് ഈ ഒരു saree അവൈലബിൾ ആണ് കേട്ടോ.
ഇതാ ഗോൾഡൻ കളറ്, ഒരു പടി കളറുകളുണ്ട്.
ജസ്റ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് കൊച്ചാമ്പള്ളിയിൽ വരുന്ന വെറൈറ്റികളാട്ടോ അതൊക്കെ. ഇനി ഒരു ഡിസൈൻസ് കൂടി ഇല്ലേ നമുക്ക്?
ഇതാ ബ്ലൂ നോക്കി, നല്ല ബ്ലൂ ആ.
ഓ, ഇതൊരു അപാര ബ്ലൂ ആയിട്ടുണ്ട് അല്ലേ?
ഒന്ന് നിവർത്തി കാണിക്കണം.
എന്ത് രസം നോക്കിയാ, ജസ്റ്റ് നിർത്തി കാണിച്ചു കൊടുക്കാം.
അവര് ചിലപ്പോ അതെ ചോദിക്കുന്ന ഒരു കളറാണ്.
ഇതാവുമ്പോ ഒരു എല്ലാവർക്കും ചോദിക്കുന്ന saree ആയിരിക്കും കേട്ടോ. നല്ല കളർ, നമുക്കത് ഭയങ്കര ഇഷ്ടമായി.
കണ്ടോ, നല്ല ഭംഗിയുള്ള ബ്ലൂ.
ആഹാ, ഇതിൽ വന്നപ്പോ നമ്മുടെ ലുക്കായില്ലേ?
ആ കുറച്ചും കൂടെ അതെ പാർട്ടി വെയർ, പാർട്ടി വെയർ ആയിട്ട് കൊടുക്കാം.
അത്യാവശ്യം ഒരു പാർട്ടി വെയർ പോലെ കൊച്ചാമ്പള്ളിയിൽ ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുത്ത് പോകാം, ഫംഗ്ഷൻ ഒക്കെ എടുത്ത് കണ്ട ആ ഒരു കളർ കോമ്പോ നല്ല അടിപൊളി കളർ കോമ്പിനേഷനാ, സ്റ്റൈലായിട്ടുണ്ട്. ജസ്റ്റ് തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു പോച്ചാമ്പള്ളിയിൽ വന്നിട്ടുള്ള വെറൈറ്റികൾ നിങ്ങൾക്ക് എടുക്കാം. ഇനി അതിൽ തന്നെ വേറെ നോട്ട് വരുന്നുണ്ട് അല്ലേ?
ഇതിൽ നമുക്കൊരു പോച്ചമ്പിള്ളിയിൽ ത്രെഡ് വർക്കിൽ ചെയ്തിരിക്കുകയാണ് കേട്ടോ.
ത്രെഡ്, ഫുൾ ത്രെഡ് കൊടുത്താണ് അല്ലേ?
ത്രെഡ് ആ പോച്ചമ്പിള്ളി ഡിസൈനാണ് അതിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്.
ആഹാ ഹാ
ഇതിൽ നോക്കിയേ, മുന്താണിക്ക് മാത്രം പോച്ചമ്പള്ളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് ത്രെഡ് വർക്കിൽ പോച്ചമ്പള്ളി കൊടുത്തിരിക്കുക, കളർ കൊണ്ട്.
ആഹാ, ത്രെഡ് കൊണ്ട് ചെയ്തേക്കണത്.
ആ പല കളറ് പല കളറിലാണ് ചെയ്തിരിക്കുന്നത്.
അത് കളറല്ലേ, മൾട്ടി കളറിലാ ചെയ്താണ് കേട്ടോ.
അതെ അതെ, ആ പോച്ചാമ്പള്ളിയുടെ ആ ഡിസൈനിൽ തന്നെ ത്രെഡ് വർക്ക് ചെയ്തിരിക്കുകയാണ്.
നല്ല സ്റ്റൈലായിട്ട് നോക്കിയേ ഒരു. ആഹാ, അതേപോലെ ബോർഡർ നോക്കിയാൽ നല്ലൊരു സ്റ്റാൻഡേർഡ് ബോർഡർ, അതിനൊരു ഗ്രീൻ കളർ,
നല്ല ഭംഗിയായിട്ട് ചെയ്തത്. അതെ, ബാവുഞ്ചി ബോർഡർ ആണ് വരുന്നത്, സ്റ്റൈലായിട്ടുള്ള ബോർഡർ.
നല്ല സ്റ്റൈലായിട്ട് കേട്ടോ. അത് ബ്ലൗസ് ഏതാ വരുന്നത്?
ബ്ലൗസ് ലൈൻസ് സ്ട്രൈപ്പ്
സ്ട്രൈപ്പ് തന്നെ വരുന്നത് അല്ലേ? ഓക്കെ, നല്ലൊരു സ്ട്രൈപ്പ്, അതിലും ഇതേപോലെ ബോർഡർ കയ്യിലേക്ക് ആ ഒരു ഗ്രീൻ കൂടി വന്നപ്പോൾ നല്ല സ്റ്റൈലായി ബോർഡറിൽ വന്നപ്പോൾ.
ബോർഡർ വന്നത്. അതെ,
ഇത് നമുക്ക് റേറ്റ് വ്യത്യാസം ഉണ്ടോ?
ഇത് തൗസൻഡ് ഫിഫ്റ്റീനെ വരുന്നത്, സെയിം റേറ്റ് ആണ് വരുന്നത്.
ആ സെയിം റേറ്റ് തന്നെ വരുന്നത് അല്ലേ? തൗസൻഡ് ഫിഫ്റ്റി. അപ്പോൾ ഡിസ്കൗണ്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് തൊള്ളായിരത്തി അമ്പത് ഇട്ടാ.
ഇതിലും കളേഴ്സ് ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ ഇതില്. ഇതാണ്ടോ, ഇതൊരു കളറ്,
ആ ഹാ ഹാ, ഇതിന്റെ കളർ ചേഞ്ചസ് നോക്കിയാൽ നല്ല കളേഴ്സ് അല്ലേ?
ഇതൊരു കളറ്. ആ നല്ല നല്ല കളറുകൾ.
ഇതിൽ ശരിക്കും ഈ കളേഴ്സിലൊക്കെ ശരിക്കും അതിന്റെ വർക്ക് എടുത്ത് കാണിക്കുന്നത് പേസ്റ്റൽ കളേഴ്സിൽ.
ഇതാ അതാണ്ടോ പേസ്റ്റൽ കളറ്. അതെ അതെ, ഓരോ കളറിലും ആ വർക്കിന് വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ.
ആ, അതിനാ നൂലുകൾക്കൊക്കെ കളർ ശരിക്കും ചില ഇതിൽ നല്ല കളർ ചെയ്തിട്ട്
അതെ, ഇത് നോക്കി നോക്കൂ, ഡാർക്ക് ഗ്രീനിൽ വരുമ്പോ.
ചെറിയൊരു ഡാർക്ക് ഗ്രീൻ ആട്ടത്, പക്ഷെ അതിൽ വൈറ്റും അതൊക്കെ വരുമ്പോ റെഡ് ഒക്കെ എടുത്ത് കാണിക്കണ്ട.
ഇനി അമ്മമാർക്കൊക്കെ ഒന്ന് ലൈറ്റ് കളർ എടുക്കണം എന്ന് തോന്നിയാലേ ഇതാ ലൈറ്റ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഷെയ്ഡ്.
ലൈറ്റ് ഷെയ്ഡ് അല്ലേ? ഒരു ചെറിയൊരു ഗ്രേലാണ് വരുന്നത്, പക്ഷെ നല്ല സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
ഒരുപാട് കളേഴ്സിന് ഏകദേശം എല്ലാ അതിലും ഏഴെട്ട് കളേഴ്സിന്റെ മുകളിലുണ്ട് അല്ലേ?
ഓറഞ്ച് പീച്ച് കണ്ടോ, ഓറഞ്ച്
ഓറഞ്ചിലൊക്കെ വരുമ്പോ നോക്കിയാ എന്ത് ഭംഗിയാ. അതുപോലെ പീച്ച് കളറിലോ എട്ട് പത്ത് കളേ എട്ട് പത്ത് കളേഴ്സ് ഉണ്ടല്ലോ ഓരോന്നില്.
എട്ട് പത്തല്ല. ആ പിന്നെ എല്ലാത്തിലും ഒരു എട്ട് പത്ത് കളറ്
നാല് മോഡല്, നാല് മോഡലിലും നല്ല നല്ല വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഇപ്പൊ വന്നിട്ടുള്ളൂ സ്റ്റോക്ക് അത് ഇവിടെ കയറ്റി വെച്ചേക്കാണ്.
കളേഴ്സാണ്. പുതിയ ഐറ്റാണ്. ഇപ്പൊ തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക.
സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക, അതൊക്കെ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ വീട്ടിലെത്തൂട്ടാ.
വീട്ടിൽ
അപ്പൊ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ കുറച്ച് Running materials കൂടെ വന്നിട്ടുണ്ട് കേട്ടോ.
Running മെറ്റീരിയൽസ് പുതിയ ഐറ്റം
ഏറ്റവും ലേറ്റസ്റ്റ് കുറച്ച് Running materials ഒരുപാട് ചേച്ചിമാർ ചോദിക്കും, ചേച്ചിമാർ അനിയത്തിമാർക്കും എല്ലാവർക്കും.
ചോദിക്കുക. അത് എല്ലാവർക്കും എല്ലാവർക്കും
ഇത് Running material നമ്മളിവിടെ എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
Running material നമുക്കൊരു ഇരുപത്തഞ്ച് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നോർമൽ നെറ്റിൽ നമുക്ക് വരുന്നുണ്ട്.
ഇരുപത്തഞ്ച് രൂപ.
ജസ്റ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്ക്, ജസ്റ്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കായിട്ട് റണ്ണിങ് മെറ്റീരിയലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ
അപ്പൊ നമുക്ക് saree മാത്രമല്ല, saree സെറ്റ് മുണ്ട് സെറ്റ് saree മാത്രമല്ല അല്ലേ, നിങ്ങൾക്ക് കയറും
Running material അതുണ്ട്, അല്ലാതെ ഇതുണ്ട്. നമുക്കിതിൽ ഫ്രോക്ക്, ലാച്ച അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ അടിക്കാൻ വേണ്ടി ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളിൽ നിന്ന് മേടിച്ചുകൊണ്ടുവന്ന സാധനമാണ്.
വരുന്നുണ്ടല്ലേ. നമുക്കിപ്പോ നമ്മുടെ വീഡിയോയിൽ ഇതുവരെ കാണിച്ചിട്ടില്ല അത്.
അപ്പോൾ അങ്ങനെ ഇതുവരെ കാണിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാം.
അതുകൊണ്ടാണ് ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയത്. ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ട് വാങ്ങാം.
ഒരുപാട് ഡിസൈൻസ്.
നമ്മുടെ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ചാൽ മതി. ഓരോന്നും നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ്, മീറ്റർ എത്ര മീറ്റർ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ഓൺലൈനായിട്ട് അയച്ചു തരും.
ഇത് നമുക്ക് സാരിക്കൊക്കെ പോണതാണ് കേട്ടോ. വിചിത്ര സിൽക്ക് എന്നാണ് ഇതിന് പറയുക.
ആ ഹാ ഹാ
ഇത് നല്ലൊരു ഐറ്റമാണ്. ഒരു നൂറ്റി പതിനഞ്ച് രൂപ ആ റേഞ്ചൊക്കെയാണ് വരുന്നത് മെറ്റീരിയൽ.
ആ റേഞ്ച് വരുന്നത് മീറ്ററിന് അല്ലേ? ഓക്കെ, നല്ല നല്ല ഗ്ലേസിങ് ഉണ്ടല്ലേ, റേറ്റ് കുറവിലും ഉണ്ട്.
ഇതിൽ കുറഞ്ഞതും ഉണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞ ഐറ്റംസിലും ഉണ്ട് ഇതിൽ.
നിങ്ങളുടെ എത്ര ബഡ്ജറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബഡ്ജറ്റിന് എടുത്ത് എടുക്കാം.
അതെ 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 അതെ.
ഒരുപാട് ഡിസൈൻസും അതേപോലെ ഒരുപാട് നല്ല നല്ല മോഡൽസുകളൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിൽ ചെറിയ എംബോസ് ഡിസൈൻ വരണതാണ്.
അതന്നെ ഫുൾ എംബോസ് ആയിട്ട് ഇതിന്റെ കളർ ചേഞ്ച് നമുക്ക് ഇഷ്ടംപോലെ കൊടുത്തൂടെ.
അതെ, കളർ ചേഞ്ച് ഒരുപാടുണ്ട്.
നമ്മളിവിടെ ആകെ കുറച്ച് കളക്ഷൻ വെച്ചിട്ടുള്ളൂ. നിങ്ങൾക്ക് Running materials തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസൈൻസ് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിളിച്ചാൽ മതി.
ആവശ്യം അതെ ചോദിച്ചാൽ മതി.
അതിൽ തന്നെ കേട്ടോ കളർ ചേഞ്ചിൽ തന്നെ കളേഴ്സിൽ അല്ലേ.
ഇതായാലും കളേഴ്സ്.
ഇത് വിചിത്ര തന്നെ നമ്മൾ നേരത്തെ കണ്ടതിന്റെ കളർ ചേഞ്ച്.
അതെ, വിചിത്രയുടെ തന്നെ വേറൊരു കളർ, sequence work.
അതുപോലെ സീക്വൻസ് വർക്ക് വേണമെങ്കിൽ sequence Work sequence work നമുക്ക് എത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇതിപ്പോ നമുക്ക് ലാച്ചയിൽ ഇപ്പോ മുമ്പ് നമുക്കിത് ട്രെൻഡ് ആയിരുന്നു, പിന്നെ അത് മെല്ലെ ഔട്ടായതാണ്.
ആ ഹാ ഹാ ആ ട്രെൻഡ് ആയിട്ടുണ്ട് അല്ലേ.
ഇപ്പൊ ഇത് വീണ്ടും ട്രെൻഡ് ആയിട്ടുണ്ട്. ലാച്ചയ്ക്കൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നതാണ്.
ഇത് നമുക്ക് എത്ര നമ്മൾ സീക്വൻസിൽ വരുമ്പോൾ എത്ര വരെ?
ഇത് നൂറ്റി എഴുപത് രൂപ ആ റേഞ്ചൊക്കെയാണ്.
നൂറ്റി എഴുപത് മീറ്ററിന് അല്ലേ. ഇതിൽ ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, നമ്മൾ പറയാൻ പറഞ്ഞു ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് ഉണ്ട്.
നൂറ്റി അമ്പത് എഴുപത് മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതെ, ഒക്കെ ടെൻ പെർസെന്റ് ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നുണ്ട് ഇതിലല്ലേ
ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ നമുക്ക്. ഇതിൽ നമുക്ക് ഇതിന് നമ്മുടെ അടുത്ത് നെറ്റും നെറ്റിനനുസരിച്ച് തന്നെ നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ് കേട്ടോ.
ലൈനിങ് നമ്മളിവിടെ തന്നെ കൊടുക്കും, കൊടുക്കാല്ലേ.
ആ ക്രൈപ്പിന്റെ ലൈനിങ്ങും നമുക്ക് കൊടുക്കാൻ പറ്റും.
അപ്പൊ നിങ്ങൾ വിളിക്കുമ്പോൾ ലൈനിങ് വേണമെങ്കിൽ ഇതും ഇവിടെ തന്നെ അത് ഇവര് തന്നെ ഓൾറെഡി കളർ സെറ്റ് ചെയ്തിട്ട് അയച്ചു തരും.
അതെ, വേണം, അതും ഇവിടെ ചോദിക്കാം, സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് തരും.
അതിൽ തന്നെ നല്ല നല്ല കളേഴ്സിൽ കുറെ നല്ല നല്ല പാറ്റേൺസും അതുപോലെ കളർ ചേഞ്ചസും നോക്കിയേ ഇപ്പോൾ കളേഴ്സ് ഉണ്ട്.
അതെ അതെ.
ജസ്റ്റ് ഒരു നൂറ്റി എഴുപത് രൂപ റേഞ്ചിലേക്കൊക്കെ ബ്ലാക്കിലൊക്കെ നോക്കി എന്ത് ലുക്കല്ലേ.
ആ നൂറ്റി എഴുപത് രൂപ റേഞ്ചിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ്.
ഒരുപാടുണ്ട് കേട്ടോ, നമ്മൾ കുറച്ച് വെച്ചു എന്നുള്ളൂ.
മെറൂണ്, അതെ, കുറച്ച് ഐറ്റംസ് വെച്ചിട്ടുള്ളൂ.
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഇതിപ്പോ അറിയാലോ, ഈ ഒരു റണ്ണിങ് മെറ്റീരിയലൊക്കെ കാണിക്കാൻ പോയാൽ അത് ഫുള്ളായിട്ട് ഇരുന്ന് കാണിക്കേണ്ടി വരും.
അതെ, അത് നമുക്ക് അത് ഫുള്ളായിട്ട് ഇരുന്ന് കാണിക്കേണ്ടി വരും.
അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ കാണുന്ന നമ്പർ ജസ്റ്റ് സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചാൽ മതി.
അത്രയും പാറ്റേൺസ് ആണ്. നമ്മൾ ചോദിക്കുക,
ഇതിന്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് നിങ്ങൾക്ക് കിട്ടും.
കിട്ടും. അത് പറഞ്ഞു തരും, കാണിച്ചു തരും, എടുത്തു തരും, വിത്ത് ലൈനിങ് അടക്കം എത്തിച്ചു തരും.
വിത്ത് ലൈനിങ് അടക്കം വേണമെങ്കിൽ എത്തിച്ചു തരും. ഓൺലൈനിൽ വാങ്ങാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് ഇതേപോലെ നമ്മൾ കുറെ വീഡിയോസ് ആയിട്ട് ഇനി വീണ്ടും വരുന്നതായിരിക്കും.
ഓൺലൈനിൽ വാങ്ങാൻ പറ്റും.
നെക്സ്റ്റ് വീഡിയോ ഇനി വീണ്ടും കാണാം. ബൈ.
Okay, bye.